ഇന്നേ ചെറിയൊരു വീഡിയോ കേട്ടോ, എല്ലാം മിക്സ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ. പതിവ് പോലെ അടുക്കള പണിയെല്ലാം തീർത്ത് ഞാനും അമ്മയും കൂടി പുറത്തേക്ക് ഇറങ്ങി. അച്ഛൻ രണ്ട് ദിവസമായി പറയണു ആ വെള്ള മുളക് മൂത്ത് നിൽക്കുന്നുണ്ട്, പൊട്ടിക്കാറായി എന്ന്. അപ്പോൾ മഴയൊന്ന് ഒഴിഞ്ഞ് നിന്നപ്പോൾ ഞാനും അമ്മയും കൂടി ഇറങ്ങിയതാണ്. എന്താല്ലേ ഇതിൻ്റെ ടേസ്റ്റ്! നമുക്ക് നാട്ടിൽ വന്നാൽ മാത്രമേ ഈ ടേസ്റ്റ് കിട്ടാറുള്ളൂ. പിന്നെ ചട്നിയിലൊക്കെ അരയ്ക്കുമ്പോൾ എന്താ ഇതിൻ്റെ സ്വാദ്! കടയിൽ നിന്ന് വാങ്ങണ മുളകിനൊന്നും ഈ ഒരു ടേസ്റ്റ് വരില്ല. ഞാൻ പലപ്പോഴും വിചാരിക്കുന്നുണ്ട് നാട്ടിൽ ചട്നി അരയ്ക്കുമ്പോൾ എങ്ങനെ ഇങ്ങനെ ടേസ്റ്റ് വരണേന്ന്. ഇപ്പോഴാണ് ഇവിടെ ഈ മുളക് വെച്ച് അരയ്ക്കുമ്പോൾ ചട്നിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ മുളക് പൊട്ടിച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ അതേ അടുപ്പിൽ നിറയെ കനൽ കനൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞ് കുറച്ച് ചക്കക്കുരു ചുടാന്ന്. അടുപ്പിൽ നേരിടുമ്പോഴേ അത് ശരിക്ക് ആവണില്ല. ചുട്ട് നോക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്കത് മുഴുവൻ എടുക്കാൻ കിട്ടില്ല. അടുപ്പ് ഇങ്ങനത്തെ ഒരു പുകയില്ലാത്ത അടുപ്പാവുമായിരുന്നേ കുറച്ച് വിഷമമാണ്. അതിലിട്ട് കഴിഞ്ഞാൽ കൂടുതൽ കരിഞ്ഞിട്ടൊക്കെ പോവും. അപ്പോൾ അമ്മ ഒരു സൂത്രം കണ്ടു വെച്ചു. കുഞ്ഞൊരു കലുണ്ട്, ആ കലത്തിൽ ആദ്യം കുറേ കനലിട്ടു. അതിൻ്റെ മുകളിൽ കണ്ണ് കളഞ്ഞിട്ട് തൊലി കളഞ്ഞിട്ടാണ് ഇപ്രാവശ്യം ഇട്ടേക്കണത് കേട്ടോ. ചക്കക്കുരു നിറ ഇങ്ങനെ ഇട്ടു, നിരത്തി ഇട്ടു. എന്നിട്ട് അതിൻ്റെ മുകളിൽ പിന്നെയും കനലിട്ടു. ഇനി നോക്കാമല്ലോ എങ്ങനെ ഇരിക്കുമെന്ന്. മഴ വീണ്ടും ശക്തിയായിട്ട് തിരിച്ചു വന്നു. ഈ ഷീറ്റിൻ്റെ മുകളിൽ വെള്ളം വീഴുമ്പോഴേ പരപ്പുറത്ത് ആരോ കല്ലെറിയുന്ന ശബ്ദമാണ്. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് നേരം വെക്കണം. ഈ കനലിൻ്റെ ചൂടിൽ അതങ്ങനെ വെന്ത് കിട്ടും. പെട്ടെന്ന് കുറച്ച് സമയം വേണ്ട കേട്ടോ, അത് കഴിഞ്ഞ് നമ്മൾ എടുത്തില്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോവും. അതിനുള്ളിൽ നമുക്ക് കുറച്ച് തൈര് കലക്കാനുണ്ട്. തൈരും കൂടി കലക്കി എടുത്തു കഴിഞ്ഞാൽ ആ സമയം കൊണ്ട് ഈ ചക്കക്കുരു ശരിക്കും പാകമായിട്ട് കിട്ടും. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ തൈരൊക്കെ വളരെ കുറച്ചേ കലക്കുന്നുള്ളൂ. അതും വാങ്ങണ പാലാണ്. പണ്ട് പശുക്കറവൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ധാരാളം തൈരൊക്കെ കലക്കാൻ പറ്റിയായിരുന്നു. ഇപ്പോൾ വളരെ കുറച്ച്, അത് രണ്ട് ദിവസമോ നാല് ദിവസമോ കൂടുമ്പോഴാണ് തൈര് കലക്കലുള്ളൂ. അപ്പോൾ അതിൻ്റെ വെണ്ണയും നമുക്ക് മാറ്റി വെച്ചിട്ട് അമ്മ ഉരുക്കിയെടുക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ ചക്കക്കുരു കൂടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കെടുത്ത് നോക്കാം. പുറത്ത് നല്ല സാമാന്യം നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ട്. ഈ മഴയത്ത് ഈ ചുട്ട ചക്കക്കുരു ഇത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഒരു മധുരമൊക്കെ ഉണ്ട് ഇതിന്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ ഇഷ്ടമാണ്. തന്നെയല്ല, ഇതോടൊപ്പം അമ്മ നമ്മുടെ കുട്ടിക്കാലത്തെ രസകരമായ സംഭവങ്ങളും ഈ ചക്കക്കുരു ചുടലും അവരുടെ ആ കുട്ടിക്കാലത്തെ എന്താ പറയുക കൂട്ടുകുടുംബത്തിലെ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിട്ടാണ് ഈ ചക്കക്കുരു ചുടൽ. എന്താല്ലേ അന്ന് ഒരു മുറം ചക്കക്കുരു ചുട്ടാലും തികയാറില്ല എന്നാണ് അമ്മ പറയാറ്. പന്ത്രണ്ട് മക്കളായിരുന്നു അമ്മയുടെ സഹോദരങ്ങളൊക്കെ. അപ്പോൾ അത്രയും വലിയൊരു കുടുംബത്തിൽ അത്ര ചക്കക്കുരു ഉണ്ടായാലും മതിയാവില്ല. ഇന്നിപ്പോൾ ഒരു ചെറിയൊരു കലത്തിലാണ് ഇത്ര ചക്കക്കുരു ചുടണേ. ഇതൊക്കെ അമ്മ ഇങ്ങനെ അയവിറക്കും ഓർമ്മകളൊക്കെ. അപ്പം അങ്ങനെ ഈ ഓർമ്മകളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം അമ്മ ഒരു ചക്കക്കുരു പോലും പാഴാക്കാറില്ല. കഴിയുന്നതും പ്രിസർവ് ചെയ്ത് വെക്കാൻ ആൾ നോക്കാറുണ്ട്. അമ്മ അങ്ങനെ പ്രിസർവ് ചെയ്യുക മാത്രമല്ല, എല്ലാവർക്കും കൊടുത്തേക്കും പതിവുണ്ട് കേട്ടോ. അങ്ങനെ ഡൽഹിക്കും ദുബായിക്കും ഒക്കെ പോണതാണ് അമ്മയുടെ ചക്കക്കുരു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.